ഒന്ന് വേഗം പാടൂ. ആ അങ്ങോട്ട് കയറിക്കോ. ആ മതി മതി മതി, വേഗം തുടങ്ങിക്കോ.
എന്താ അപ്പു ഇത്? എന്തിനാ ഇതൊക്കെ?
പന്തലിടാൻ.
പന്തലോ? എന്തിന്?
പിന്നെ പന്തലിടാതെ കല്യാണം നടത്താൻ പറ്റുമോ?
അപ്പോ ആവശ്യമില്ലാത്ത കുഴപ്പത്തിലൊന്നും പോവണ്ട.
ഞാനായിട്ടൊരു കുഴപ്പത്തിനും പോകുന്നില്ല. ആരും ഇങ്ങോട്ട് വരാതിരുന്നാ മതി.
തൂണൊക്കെ നല്ലോണം കുഴിച്ചിടാ. പന്തലിനൊക്കെ നല്ല ബലം വേണം. ഒരു ഉഗ്ര അടിയും ബഹളം നടക്കാനുള്ളതാ. ഇതൊക്കെ അവിടെ ഇവിടെ കുഴിച്ചിട, അത്യാവശ്യത്തിന് എടുക്കാം.
അമ്മ ഭയപ്പെടുകയൊന്നും വേണ്ട. എന്റെ മായയുടെയും കല്യാണമേ ഈശ്വരൻ കുറിച്ചിട്ടതാ, അത് നടക്കും. അമ്മാവാ, അമ്മായി,
മാവോ അമ്മായി.
എന്താ
അമ്മാവാ, എന്റെ കല്യാണമാ.
ഏ കല്യാണോ?
അതെ, അമ്മാവൻ വരണം, അനുഗ്രഹിക്കണം.
നീ അല്ലെങ്കിലും വകതിരുള്ളവനാ. നീ ഇങ്ങനെ വന്ന കാലിൽ നിന്നാ എങ്ങനെയാ? കേറിയിരിക്കേ.
ഓ വാ.
ഇല്ല, ഞങ്ങൾ ഇവിടെ നിന്നോളാം, അതേ എളുപ്പം.
അപ്പുന്റെ കല്യാണ. ആ M A Y A my A, അത് പേരാടാ. മായോ? നീ ആ പേരുള്ള പെണ്ണെ തന്നെ സംഘടിപ്പിച്ചല്ലോടാ.
എല്ലാം അമ്മാവന്റെ അനുഗ്രഹം.
ഏ പെണ്ണിന്റെ അച്ഛന്റെ പേര് രാമവർമ്മ എന്നാടാ?
അതെ, എല്ലാം അമ്മാവന്റെ അനുഗ്രഹം.
എടാ, എന്റെ മകളുടെ കല്യാണക്കുറി നീ അടിച്ച് നീ എന്നെ തന്നെ ക്ഷണിക്കും അല്ലേ? ഏ
ക്ഷണിച്ചില്ലെങ്കിൽ മര്യാദക്കേടാവില്ലോ എന്ന് കരുതിയാ.
ഏയ്, അമ്മാവൻ ബഹളം വെക്കരുത്. നിങ്ങൾ എല്ലാരും കൂടി തീരുമാനിച്ച കല്യാണമല്ലേ അത്? നിങ്ങൾ എല്ലാരും കൂടി തന്നെ നടത്തി തരണം.
കല്യാണോ? ഏത് കല്യാണം? വേറെ വല്ല കാര്യം ഉണ്ടെങ്കിൽ പറ.
എങ്കിൽ ഞാൻ പറയാം. അയ്യപ്പ ടാക്കീസിൽ പടം മാറി, പുതിയ പടം, രാജാവിന്റെ മകൻ.
അളിയൻ എന്തായി കാണിക്കുന്നേ?
പട പോവാ.
ഏയ്, ഇയാൾ എന്ത് ചെയ്യുന്നു കാണുമല്ലോ.
നീ അപ്പൊ ഒരുങ്ങി തന്നെയാണ് പുറപ്പെട്ടിരിക്കുന്നത് അല്ലേ?
അതെ.
നീ ആരാന്നാടാ വിചാരം? നായേ.
എന്താ
മായ തന്റെ വീട്ടിൽ കൊണ്ടു നിർത്തിയ എല്ലാം അവസാനിച്ചു കരുതിയില്ലടാ പുല്ല്. എനിക്ക് ജീവനുണ്ടെങ്കിൽ ഞാൻ അവളെ വിളിച്ചിറക്കി കൊണ്ടുപോവുകയും ചെയ്യും, കല്യാണം കഴിക്കുകയും ചെയ്യും. തടുക്കാൻ പറ്റിയെങ്കിൽ വന്ന് തടുക്കണ കോപ്പേ.
നീ അങ്ങോട്ട് നടക്കാൻ ചപ്പു.
ഇനി കടും കൈ തന്നെ വേണ്ടി വരും.
വേണ്ട, തല്ലാനും കൊല്ലാനും നിൽക്കണ്ട. ഞാൻ മായോടെ എല്ലാം പറയാൻ പോവാ. അവളെ പറഞ്ഞ് സമ്മതിപ്പിച്ച് കൊട്ടാരത്തിൽ കൂട്ടിക്കൊണ്ടുപോയി എനിക്കറിയാം.
മായേച്ചി സമ്മതിക്കില്ല. അപ്പേട്ടനെന്ന് പറഞ്ഞാ മായേച്ചിക്ക് ഭ്രാന്താ.
കേറി പോടി അസത്തെ. മുതിർന്നവർ സംസാരിക്കുന്നിടത്ത് പാത്തും പതിയുന്നത് കേൾക്കരുത് പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലല്ലേ?
താൻ എന്തിനാ അവിടെ മെക്കിട്ട് കയറുന്നേ? അവള് പറഞ്ഞതാ ശരി. കൊട്ടാരത്തിലെ കാര്യം മായയോട് മിണ്ടിയാ മതി. ആ നിമിഷം അവൾ ഇറങ്ങി ഓടും അവന്റെ അടുത്തേക്ക്. അതോടെ എല്ലാം തീരും.
ഇനിയിപ്പോ എന്താ ചെയ്യുക?
എന്ത് ചെയ്യാനാ? കണ്ട ശുനകനെയും ശുംഭനെയും ഒക്കെ വീട്ടിൽ വിളിച്ച് കയറ്റുമ്പോ ഓർക്കണായിരുന്നു.
എന്റെ തലയ്ക്ക് ഭ്രാന്ത് കയറുക. എല്ലാറ്റിനും വിഷം കൊടുത്ത് ഞാൻ ഈ പെരക്ക് തീ വെക്കും.
<laughs> മോളിങ്ങി വന്നേ. മോക്ക് കൊട്ടാരത്തിൽ കഴിയണമെന്നുണ്ടോ? അവിടെ ചെന്നാൽ ഈ റബ്ബർ വിളയും മുത്തുമാലയും ഒന്നും ഇടേണ്ടി വരില്ല. തങ്കത്തിൽ രത്നങ്ങൾ പതിച്ച ആഭരണങ്ങളാ. ഇവിടത്തെ പോലെ പഴങ്ങഞ്ഞി മുളകേം മന്തിയൊന്നുമല്ല. നാല് നേരവും സദ്യ.
കൊതിച്ചിട്ടെന്താ കാര്യം? എന്റെ ജാതകം ചേരില്ലല്ലോ. മായേച്ചിയാണേ സമ്മതിക്കേയില്ല.
സമ്മതിക്കും, നീ വിചാരിച്ചാൽ സമ്മതിക്കും.
എത്ര നേരം ഞാൻ അപ്പോട്ടിനും കാത്തോടെ നിൽക്കാൻ തുടങ്ങിയിട്ട്.
എന്താ കാര്യം?
മായേച്ചി വന്നിട്ടുണ്ട്, അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറഞ്ഞു.
വാ.
അയ്യോ ഇപ്പൊ വേണ്ട, ആ കോന്തനമാവൻ പോയിട്ടില്ല, രാത്രി വന്നാ മതിയെന്ന് പറഞ്ഞു. ഞാൻ അടുക്കള ഭാഗത്ത് നിൽക്കാം, അങ്ങോട്ട് വന്നാ മതി. എന്തേലും കുഴപ്പമുണ്ടെങ്കിൽ ഞാൻ അടയാളം തന്നോളാം.
ശരി.
ഞാൻ പോട്ടെ.
ആ,
എന്താ മായേച്ചി ഉറങ്ങണില്ലേ?
അപ്പുവേട്ടനെ ഇതുവരെ കണ്ടില്ലല്ലോ.
ചേച്ചി വന്നത് അറിഞ്ഞിട്ടുണ്ടാവില്ല.
അറിഞ്ഞാലും ചിലപ്പോ വരില്ല. ഞാൻ പറയാണ്ട് പോയാലും പിണക്കമുണ്ടാവും.
ഹേയ്, ഒരു പിണക്കവും ഇല്ല. ചേച്ചി ധൈര്യമായിട്ട് കിടന്നുറങ്ങിക്കോ. നാളെ രാവിലെ അപ്പോട്ടിന് ഇവിടെ ഹാജരാക്കണ കാര്യം ഞാൻ ഏറ്റു.
നീ
ഉം, ഞാൻ ആരാണെന്നാ ചേച്ചിയുടെ വിചാരം?
ശരിയായ ലൂസ് തന്നെ.
ചേച്ചി ലൈറ്റ് അണച്ച് കിടന്നു.
മായ എവിടെ?
ഇവിടെ ഇരുന്നോ, ഞാൻ പോയി മായേച്ചി വിളിച്ചോണ്ടുവരാം.
ഓ,
ആരാത്? ആരാതെന്ന്?
അയ്യോ ചതിച്ചു.
എന്താ? ഏയ്,
ആരാ? ആരാന്നാ ചോദിച്ചേ?
ചോദിച്ചത് കേട്ടില്ലേ? ആരാകത്ത്?
എന്താ അളിയാ?
അമ്മുവിന്റെ മുറിയിൽ കുറെ നേരമായി എന്തോ ചില ശബ്ദങ്ങൾ. വാതിൽ തുറക്കാൻ പറഞ്ഞിട്ട് തുറക്കണമില്ല.
അമ്മോ, അമ്മോ, വാതിലോർക്ക്.
വാതിൽ ചവിട്ടി പൊളിക്കണോ?
ചേച്ചി എന്നോട് ക്ഷമിക്കണം.
അല്ല അമ്മാവ,
നിന്നെ ഞാൻ കൊല്ലടാ. ബഹളം വെക്കണ്ട, നാട്ടുകാരറിഞ്ഞാൽ കൂട്ടത്തോട് ആത്മഹത്യ ചെയ്യേണ്ടി വരും.
അമ്മാവ ഞാൻ പറയുന്നൊന്ന് കേക്ക്.
ആ തെണ്ടി, നീ ഒന്നും പറയണ്ട, ഓടാ ഇവിടുന്ന്.
അമ്മാവ, അമ്മാവ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല.
ഓടാ.
ഞാൻ പറയുന്നൊന്ന് വിശ്വസി.
നീ ഒന്നും പറയണ്ടടാ ചെറ്റേ.
സത്യത്തിൽ എന്നെ ചതിക്കായിരുന്നു അമ്മാവ.
അതേടാ, നീ ഈ കുടുംബത്തെ ചതിക്കായിരുന്നു.
ഞാൻ
ഓടാ ഇറങ്ങി. മിടുക്കി, കരയണ്ട. എല്ലാം എല്ലാവരുടെയും നല്ലതിനു വേണ്ടിയാ. ഭ്രാന്തിളകിവരെ പല വിധത്തിൽ ചികിത്സിക്കാറില്ലേ, അതുപോലാണ് ഇതെന്ന് കൂട്ടിയാ മതി.
ഇത്രയും വേണ്ടിയിരുന്നില്ല, ഇത് കുറെ കടന്നുപോയി അളിയാ.
എന്നിപ്പോ തോന്നും. കുറെ കഴിഞ്ഞ് തനിക്ക് ബോധ്യമാകും ഇതായിരുന്നു ശരിയെന്ന്.
മോളെ, എന്തൊരു ഇരിപ്പാ ഇത്.
ഇങ്ങനെ ഇരുന്ന് കരഞ്ഞുകൊണ്ട് ഒരു ഗുണവുമില്ല. എല്ലാം ഒരു ദുസ്വപ്നമായി കൂട്ടിയാ മതി. നിങ്ങൾ രണ്ടാളും ഒരുപാട് ആശിച്ചതല്ലേ, നീ അവനെ ശിക്ഷിക്കരുത്. വേണമെങ്കിൽ നിന്റെയും അപ്പുവിന്റെയും കല്യാണം.
വേണ്ട, എന്നോടൊന്നും പറയണ്ട. ആ പേര് പോലും എനിക്ക് കേക്കണ്ട.